ozone നശീകരണത്തിന് കാരണമാകുന്ന ഒരു വിഭാഗം രാസവസ്തുക്കളുടെ അളവ് അന്തരീക്ഷത്തിൽ വലിയ തോതിൽ കുറയുന്നതായി പുതിയ പഠനം. റെഫ്രിജറേഷനിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രോക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന രാസവസ്തുവിന്റെ അളവാണ് വൻതോതിൽ കുറഞ്ഞതായി യുഎസിന്റെ National Oceanic and Atmospheric Administration നടത്തിയ പഠനത്തിൽ തെളിഞ്ഞത്. മോൺട്രിയൽ പ്രോട്ടോകോൾ പറഞ്ഞത് പ്രകാരം ക്ലോറോഫ്ലൂറോ കാർബണുകൾ അഥവാ CFC എന്ന റെഫ്രിജറേഷൻ രാസവസ്തുക്കൾക്ക് പകരമായി ഉപയോഗിച്ചു വരുന്ന രാസവസ്തുവായിരുന്നു HCFC. HCFCയും ഓസോണിനെ നശിപ്പിക്കുമെങ്കിലും അതിന്റെ തോത് CFC അപേക്ഷിച്ച് വളരെ കുറവാണ്. എങ്കിലും ഹരിതഗൃഹ വാതകമായ HCFCയുടെ ഉപയോഗം സംബന്ധിച്ച് മോൺട്രിയൽ പ്രോട്ടോകോൾ വ്യവസ്ഥകൾ 2016-ൽ പുതുക്കിയിരുന്നു. കിഗാലി അമെൻഡ്മെന്റ് എന്നറിയപ്പെടുന്നു ഇത്. ഇതുപ്രകാരം 2020-ൽ വികസിത രാജ്യങ്ങൾ ഇതിന്റെ ഉപയോഗം നിർത്തലാക്കി. മറ്റു രാജ്യങ്ങൾ ഉപയോഗം കുറച്ച് 2030-ൽ ഇത് പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്ന തീരുമാനവും എടുത്തു. ഈ നടപടികളിലാണ് ഇപ്പോൾ HCFCയുടെ അളവ് വലിയ തോതിൽ കുറച്ചിരിക്കുന്നത്. ഭൂമിക്ക് ചുറ്റും സ്ട്രാറ്റോസ്ഫിയറിൽ സ്ഥിതി ചെയ്യുന്ന ozone വാതകപാളി അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയിലെ മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയുമൊക്കെ സംരക്ഷിക്കുന്നു. ഈ രശ്മികൾ ശരീരത്തിൽ പതിച്ചാൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതര രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ozone പാളി നശിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടുതലും മനുഷ്യനിർമ്മിതമാണ്. HFC രാസസംയുക്തങ്ങളായിരുന്നു അതിൽ പ്രധാനം. ആ രാസസംയുക്തങ്ങളെ അപകടകരമായ തോതിലേക്ക് ഉയരുന്നതിൽ നിന്ന് തടയിട്ട് ozone പാളിക്ക് ജീവനും ആരോഗ്യവും കൊടുത്ത രാജ്യാന്തര ഉടമ്പടിയായിരുന്നു മോൺട്രിയൽ പ്രോട്ടോകോൾ. UNന്റെ നേതൃത്വത്തിലെ ഏറ്റവും വിജയകരമായ ഉടമ്പടി എന്നാണ് ഇത് വിശേഷിപ്പിക്കപ്പെടുന്നത്. 1930-ൽ റെഫ്രിജറേറ്ററുകളിലെ ശീതീകരണ ഉപയോഗത്തിനാണ് ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ അഥവാ CFCകൾ നിർമ്മിച്ചു തുടങ്ങിയത്. എന്നാൽ ഈ രാസസംയുക്തങ്ങൾ ozone പാളിക്കും അതുവഴി പരിസ്ഥിതിക്കും വരുത്തുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് ശാസ്ത്ര സമൂഹത്തിന് വലിയ അറിവുണ്ടായിരുന്നില്ല. 1970-ലാണ് CFCകൾ ഓസോണിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയത്. ഫ്രാങ്ക് ലോറൻസ്, മാരിയോ മൊളീന എന്നീ ശാസ്ത്രജ്ഞർ CFCയെ കുറിച്ച് ഒരു പഠനം നടത്തി. അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്ന CFC തന്മാത്രകൾ ഉയർന്ന് സ്ട്രാറ്റോസ്ഫിയറിലെത്തി അവിടെ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യത്തിൽ ക്ലോറിൻ ആറ്റമുകളെ പുറത്തുവിടുന്നു. ഇവ ozone പാളിയുമായി പ്രവർത്തിച്ച് അതിന്റെ നാശത്തിന് കാരണമാകുന്നുവെന്നും പഠനം പറയുന്നു. ലോക പരിസ്ഥിതി തരംഗത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച ഈ പഠനത്തിന് 1995-ൽ നോബൽ സമ്മാനം ലഭിച്ചിരുന്നു. 1985-ലാണ് പിന്നീട് ഈ മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ പഠനം സംഭവിച്ചത്. ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേ ശാസ്ത്രജ്ഞനായ Joe Farman, Brian Gardner, John Shanklin എന്നിവർ അന്റാർട്ടിക്കയ്ക്ക് മുകളിൽ ozone വലിയ രീതിയിൽ കുറഞ്ഞിരിക്കുന്നെന്ന പഠനം പുറത്തുവിട്ടു. ozone ദ്വാരം എന്ന പേരിൽ ഈ പഠനം ലോകമെങ്ങും ചർച്ചയാക്കപ്പെടുകയും സാധാരണ ജനങ്ങളിൽ പോലും ആശങ്കയ്ക്ക് ഇടവരുത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ozone ദ്വാരം എന്ന പ്രയോഗം സാങ്കേതികമായി തെറ്റാണ്. ആ ഭാഗത്ത് ozone അളവിൽ കുറവാണ് എന്നതാണ് അർത്ഥം.
എന്നാൽ ദ്വാരം, വിള്ളൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കാര്യത്തിന്റെ ഗൗരവത്തെ ഉയർത്തിക്കാട്ടാൻ സഹായിച്ചു. അങ്ങനെയാണ് 1989 സെപ്റ്റംബർ 16-ന് മോൺട്രിയൽ പ്രോട്ടോകോൾ നടപ്പിൽ വരുത്തിയത്. താമസിയാതെ തന്നെ ലോകരാജ്യങ്ങളിലെല്ലാം സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പ്രോട്ടോകോൾ പാലിക്കാൻ തീരുമാനമെടുത്തു. ഈ ദിനത്തിന്റെ വാർഷികമാണ് എല്ലാ വർഷവും ozone ദിനം എന്ന പേരിൽ ആചരിച്ചു പോകുന്നത്.